ഹൃദയസ്പർശിയായ ഒരു വരി ഞാൻ കേട്ടത് നമ്മുടെ പാനൂർക്കര സ്കൂളിലാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. വെളിച്ചമേ എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ പ്രഭ ചൊരിഞ്ഞിടണേ, പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ പുസ്തകം തരും ഞാൻ. നിങ്ങളോട് ഈ സദസ്സിനോട് ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് നമുക്ക് വിദ്യാഭ്യാസം? പ്രിയപ്പെട്ട എന്റെ സദസ്സിലിരിക്കുന്ന രക്ഷകർത്താക്കളോട് എനിക്ക് പറയാനുള്ളത്, നാളത്തെ പ്രതിഭകളാകേണ്ടതാണ് നിങ്ങളുടെ മക്കൾ. എല്ലാവരും നാളത്തെ പ്രതിഭകളാകേണ്ടവരാണ്. നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ മക്കളെ ഡോക്ടറോ എഞ്ചിനീയറോ ആകുന്നതിനപ്പുറം അവരെ മനുഷ്യരാകാൻ വേണ്ടി നിങ്ങൾ എന്ത് പഠിപ്പിക്കണം എന്നുള്ളതാണ് കാലിക പ്രസക്തി. ഖലീൽ ജിബ്രാന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു കോട്ടുണ്ട്, കുട്ടികൾ അവരുടെ അവകാശം നിങ്ങൾക്കുണ്ടാകും, പക്ഷെ അവരുടെ മനസ്സ് നിങ്ങളുടെ കയ്യിലല്ല. നിങ്ങൾ ആ കുട്ടികളുടെ മേലിൽ നിങ്ങൾ അവകാശം സ്ഥാപിച്ചോളൂ, പക്ഷേ ആ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിൽ, അവരുടെ ഇഷ്ടത്തിൽ നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തരുത്. ഇപ്പൊ നമ്മുടെ കുട്ടികൾ നമ്മൾ ബാല്യകാലം മുതൽ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർക്കും മുതൽ നമുക്ക് വലിയ സ്വപ്നങ്ങളുണ്ടാകും. അവർ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, വലിയ കഴിവുള്ളവരാകണം, എന്തൊക്കെ പലതരത്തിലുള്ള ചിന്ത നമുക്കുണ്ടാകും. പക്ഷേ ഏതെങ്കിലും ഒരു രക്ഷകർത്താവ് മനുഷ്യനാകാൻ, എൻ്റെ മകൻ ഏറ്റവും നല്ലൊരു ഉത്തമനായ മനുഷ്യനാകണമെന്ന് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? നോക്കൂ നിങ്ങൾ, ഉപനിഷത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ചരിത്രം, ഒരു കോട്ട് ഞാൻ പറയാം, ഒരു നല്ല രസകരമായ ഉപനിഷത്തിലെ ഒരു കഥ. മോനെ, നീ പുസ്തകത്താളിൽ നിന്ന് പഠിക്കാത്ത ഒരു അറിവ് നിന്റെ കയ്യിലുണ്ടോ? എല്ലാം പഠിച്ചു എന്ന് ഭാവിക്കുമ്പോഴും കുട്ടിയോട് ചോദിക്കുകയാണ് പ്രിയപ്പെട്ട പിതാവ്, മോനെ, പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കാത്തൊരു വിജ്ഞാനം നിന്റെ കയ്യിലുണ്ടോ? മകൻ ഈ ചോദ്യം കേട്ട് തരിച്ചുപോയി. അച്ഛൻ പറഞ്ഞു, മോനെ, നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ നേടിയെടുക്കുന്ന അറിവിന്റെ ഒരു ശതമാനം മാത്രമാണ് പുസ്തകത്താളിൽ നിന്ന് കിട്ടുക. നമ്മൾ ഓരോരുത്തരും നമ്മളൊക്കെ വിദ്യാലയങ്ങളിൽ കലാലയങ്ങളിൽ പഠിച്ചവരാണ്. നമ്മൾ പഠിച്ച ഓരോ അറിവും നമ്മുടെ പുസ്തകത്തിൽ നമ്മൾ നേടിയത് ഒരു ശതമാനം മാത്രമാണ്. ബാക്കിയുള്ളത് മുഴുവനും നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലുള്ള മനുഷ്യരിൽ, നമ്മുടെ സഹപാഠികളിൽ, നമ്മുടെ സഹജീവികളിൽ, നമ്മുടെ രക്ഷകർത്താക്കളിൽ, നമ്മുടെ അധ്യാപകരിൽ നിന്ന് നമ്മൾ കണ്ടു പഠിച്ച വിജ്ഞാനങ്ങളാണ്. അതൊരിക്കലും പുസ്തകത്താളിൽ നിന്ന് കിട്ടൂല. ഒരു അധ്യാപകന്റെ ആറ്റിറ്റ്യൂഡ് നമ്മുടെ മക്കൾ പകർത്തിയിടും. ഒരു പിതാവിന്റെ ആറ്റിറ്റ്യൂഡ് മക്കൾ പകർത്തിയിടും. തന്റെ സഹപാഠികളായ വിദ്യാർത്ഥികളുടെ ആറ്റിറ്റ്യൂഡ് കുട്ടികൾ പകർത്തിയിടും. അവർ എത്രത്തോളം ധാർമ്മികമായ ജീവിതം നയിക്കുന്നവരാണോ അത് നമ്മുടെ മക്കളെയൊക്കെ സ്വാധീനിക്കും എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, കൗടില്യനായ ചാണക്യൻ പറഞ്ഞ പ്രശസ്തമായ ഒരു വരിയുണ്ട്, കരാവിവ ശരീരസ്യ നേത്രയോരിമ പഷ്മണി ആഭിചാര്യം കുര്യ തന്മിത്രം മിത്ര സമുച്ചതേ. ഇതാണ് വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഓരോരുത്തരും നേടുന്നത്. കണ്ണിന്റെ പോള, എന്റെ ഈ കണ്ണിന്റെ പോളയിലേക്ക്, എന്റെ കണ്ണിലേക്ക് എന്തെങ്കിലും വരുമ്പോൾ എന്റെ മിഴി താനേ ഞാൻ പറയാതെ, എന്റെ ഇംഗിതമില്ലാതെ എന്റെ കൺപോളകൾ അടയും എന്റെ കണ്ണിനെ സംരക്ഷിക്കാൻ. അതുപോലെ നീ അപരനെ സംരക്ഷിക്കണം. അതാണ് അറിവ്, വിവേകമെന്ന് കൗടില്യൻ പറഞ്ഞ ആ വാക്കുകൾ എത്ര പ്രസക്തമാണ്. വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്ക് അങ്ങനെ മനുഷ്യത്വപരമായ ഒരു ചിന്ത ഉണ്ടാകണമെങ്കിൽ എന്റെ നിരീക്ഷണ പ്രകാരം, ഇതെല്ലാവരുടെയും അഭിപ്രായമല്ല, എന്റെ നിരീക്ഷണ പ്രകാരം ഈ പൊതുവിദ്യാലയം, ഗവൺമെന്റിന്റെ വിദ്യാലയത്തിൽ പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും അറിവുള്ളവന്റെയും ഇല്ലാത്തവന്റെയും സാധാരണക്കാരന്റെയും മികവുറ്റവന്റെയൊക്കെ മക്കൾ ഒരുപോലെ സമ്മിശ്രമായി പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങൾ എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഫീസ് കൊടുത്ത് നിങ്ങൾക്ക് ഉന്നതമായ സ്കൂളിൽ പഠിപ്പിക്കാം. ഓരോ ദിവസവും നിങ്ങളുടെ കുട്ടികൾക്ക് വിവിധങ്ങളായ സമ്മാനങ്ങൾ കൊടുത്ത് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് നിലവിൽ പ്രൈവറ്റ് സ്കൂളുകളിലുണ്ട്. പക്ഷേ വഴിയിലൂടെ സഞ്ചരിക്കുന്നവൻ ബൈക്ക് ആക്സിഡന്റിൽ പെട്ട് കിടക്കുമ്പോൾ അവനെ പിടിച്ചുയർത്തണമെങ്കിൽ എന്റെ മനസ്സ് പറയുന്നു, ആ മനസ്സാക്ഷി ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ പൊതുവിദ്യാലയങ്ങളാണ്, ഇവിടുത്തെ പൊതുവിദ്യാലയങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ മനുഷ്യനെ നിർമ്മിക്കാൻ വേണ്ടി നിങ്ങൾ വിദ്യാഭ്യാസത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ മക്കൾ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്ന് ആഗ്രഹിക്കുന്നതിനേക്കാളപ്പുറം നിങ്ങളുടെ മക്കളൊക്കെ നല്ലൊരു മനുഷ്യനാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം.